ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് മലയാള സിനിമാ ചരിത്രത്തിൽ ഇടം നേടിയ ശാലീന സുന്ദരിയാണ് KavyaMadhavan. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയരംഗത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു താരം. വിവാഹവും മഹാലക്ഷ്മിയുടെ ജനനവും കാവ്യ അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമായി. എന്നിരുന്നാലും ഇനോഗ്രേഷൻസ് ആയാലും മറ്റെന്ത് ചടങ്ങുകളായാലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചേരാൻ കിട്ടുന്ന ഒരവസരം പോലും കാവ്യ പാഴാക്കാറില്ല. ഇപ്പോഴും അത്രമേൽ അതെല്ലാം കാവ്യ ആസ്വദിക്കുന്നു എന്നതിനുള്ള തെളിവാണ് ഇതെല്ലാം. ഇപ്പോഴിതാ അത്തരത്തിൽ കാവ്യ പറഞ്ഞ വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നത് എന്തിനാണെന്ന് തുറന്നു പറയുകയാണ് കാവ്യ ഇപ്പോൾ. തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയത് ദിലീപാണെന്ന തരത്തിലുള്ള പൊതുധാരണ കാവ്യ തിരുത്തുന്നു. ചടങ്ങിനിടെ കാവ്യ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടൻ പങ്കെടുക്കേണ്ട ചടങ്ങായിരുന്നു ഇത്. അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി പെട്ടെന്ന് UKയിൽ പോകേണ്ടി വന്നു. ഹരിയേട്ടൻ വളരെ വേണ്ടപ്പെട്ട ആളാണ്, പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീയെങ്കിലും പോകണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. അതെൻ്റെ അഭിപ്രായം തന്നെയായിരുന്നു. എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു കാലഘട്ടം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ഒരു ബ്രേക്ക് എടുത്തത്. ഇങ്ങനെയായിരുന്നു KavyaMadhavan ചടങ്ങിലെത്തിയപ്പോൾ പ്രതികരിച്ചത്. മഞ്ജുവുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് ദിലീപ് കാവ്യയെ വിവാഹം കഴിക്കുന്നത്. മഞ്ജുവിനെ പോലെ തന്നെ ദിലീപിൻ്റെ ഭാര്യയായതോടെ കാവ്യയും അഭിനയം വിട്ടു. മഞ്ജുവിനോട് ചെയ്തതുപോലെ തന്നെ ദിലീപ് കാവ്യയും അഭിനയിക്കാൻ അനുവദിക്കാതിരുന്നതെന്ന ആക്ഷേപം ചില ആരാധകർ ഉയർത്തിയിരുന്നു. അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ചുട്ട മറുപടി തന്നെയാണ് കാവ്യ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയത്. ചിലർ കാവ്യയും ദിലീപിനെയും അനുകൂലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തെങ്കിലും മറ്റു ചിലർ ഇവരെ പ്രതികൂലിച്ചും കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്.